നമസ്കാരം, എല്ലാവർക്കും AA മീഡിയയിലേക്ക് സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിനെ ഹണി റോസിന്റെ പരാതിയെ തുടർന്ന് പോലീസ് വയനാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം 75-ാം വകുപ്പാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ IT 65, 119 എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഈ BNS ഭാരതീയ ന്യായ സംഹിത 75-ാം വകുപ്പെന്ന് പറയുന്നത് സെക്ഷൽ ഹരാസ്മെന്റ് അഗൻസ്റ്റ് വുമൺ ആണ്. അപ്പോൾ സെക്ഷൽ ഹരാസ്മെന്റ് ഏത് രീതിയിലായാലും ഒരു സ്ത്രീയോട് അധിക്ഷേപകരമായി അപമാനകരമായിട്ട് കാണിച്ചാൽ അല്ലെങ്കിൽ ഒരാൾ പ്രവർത്തിച്ചാൽ അവർക്കെതിരെ ചുമത്താവുന്ന വകുപ്പാണ് ഇത്. ജാമ്യമില്ലാ വകുപ്പാണ്, നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടുമോ കിട്ടത്തില്ലയോ എന്നുള്ള നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. എന്ത് തന്നെയായാലും honeyrose ഇന്റെ മൊഴി പോലീസ് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അതിനുശേഷമാണ് ഈ അറസ്റ്റ് ഉണ്ടായത്. മുഖ്യമന്ത്രി തലത്തിൽ നിന്ന് തന്നെ വളരെ പ്രഷർ, പോലീസിന് നല്ല പ്രഷർ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ വയനാട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ വിദേശത്തേക്ക് കടക്കാനുള്ള തത്രപ്പാടിലായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്ത് തന്നെയായാലും ബോബി ചെമ്മണ്ണൂരിനെ ഹണി റോസിന്റെ പരാതി തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വളരെ നല്ല ഒരു കാര്യമാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും ഹണി റോസിന്റെ പരാതി എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ തന്നെ ഒരു വലിയൊരു പാഠം, എല്ലാവർക്കും അധിക്ഷേപവും അപമാനകരവുമായ മെസ്സേജ് പിന്നെ കമന്റ് ഇടുന്നവർക്കായാലും സ്ത്രീകളെ അധിക്ഷേപിക്കുന്നവർക്കായാലും ഒരു വലിയ പാഠം തന്നെയായി മാറട്ടെ. ഇന്ത്യൻ നിയമ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഇതൊരു വലിയ ഒരു പാഠം തന്നെ, ഒരു വലിയ മാതൃകയായി തന്നെ മാറട്ടെ എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ 75-ാം വകുപ്പ് BNS 75-ാം വകുപ്പ് ബോബി ചെമ്മണ്ണൂരിൻ്റെ കാര്യത്തിൽ നിലനിൽക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം ബോബി ചെമ്മണ്ണൂർ ഒരു പബ്ലിസിറ്റി പോലെ അല്ലെങ്കിൽ പബ്ലിക്കിൽ ഓൺലൈൻ മീഡിയ വഴിയും സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള തരത്തിലാണ് കേസ് കൊടുത്തതെന്നാണ് നേരത്തെ Honeyrose പറഞ്ഞത്. അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ 75 എന്ന് പറയുന്നത് സെക്ഷൽ ഹരാസ്മെൻ്റ് ആണ്. സെക്ഷൽ ഹരാസ്മെൻറ്റും സ്ത്രീത്വത്തെ അപമാനിക്കലും സെക്ഷൽ ഹരാസ്മെൻറ്റും ഏത് തരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്, ഏത് തരത്തിലാണ് ഹണി റോസിൻ്റെ മൊഴി എന്ന് നമുക്ക് കൃത്യമായിട്ടും വിവരങ്ങൾ കിട്ടിയിട്ടില്ല. രഹസ്യമൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് തന്നെയാലും കോടതിയിലേക്ക് വരുമ്പോൾ ആ ഒരു FIR ഏതൊക്കെ തരത്തിലുള്ള FIR ഇട്ടു, അപ്പോൾ അത് ചാർജ് ഷീറ്റ് വരുമ്പോഴായാലും ഏതൊക്കെ തരത്തിലുള്ള വകുപ്പുകളാണ് കൃത്യമായിട്ട് ചുമത്തിയിരിക്കുന്നത് എന്നറിയാൻ കഴിയും. ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് ഭാരതീയ ന്യായ സംഹിത പ്രകാരം 75-ാം വകുപ്പാണ്. അതുപോലെ തന്നെ IT act, കാരണം ഓൺലൈൻ മീഡിയ വഴിയും മറ്റും അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിലുള്ള 65 ആൻഡ് 119 119 ആ രണ്ട് വകുപ്പുകളും കൂടിയാണ് ചുമത്തിയിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും 75-ാം വകുപ്പെന്ന് പറയുന്നത് ജാമ്യമില്ലാ വകുപ്പാണ്. നോൺ ബെയിലബിൾ ഒഫൻസ് ചെയ്യുന്നവർക്കെതിരെ ചുമത്തുന്ന വകുപ്പാണ്. പുതിയ നിയമപ്രകാരം BNS ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള വകുപ്പാണ്. എന്തായാലും മജിസ്ട്രേറ്റിന് മുന്നിൽ നാളെ ഹാജരാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടുമോ അതോ ബോബി ചെമ്മണ്ണൂർ നേരെ ജയിലിലേക്കാണോ എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. ഇതൊരു സെൻസേഷണൽ കേസായി തന്നെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ ഒരു അഭിമാനത്തിൻ്റെ കാര്യം, സർക്കാരിൻ്റെ തന്നെ സർക്കാരിപ്പോൾ തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇതുകൊണ്ട് തന്നെ സർക്കാരിന് മുന്നോട്ട് ഒരു പിടിവള്ളി പോലെ honeyrose ഇൻ്റെ ഈ കേസ് കിട്ടുകയും എത്ര വലിയ വമ്പനായാലും സ്ത്രീകളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന്, ഇവർ സ്ത്രീകളെ സംരക്ഷിക്കുമെന്നും പറഞ്ഞാണല്ലോ നമ്മുടെ സർക്കാർ കയറിയിരുന്നത്. അപ്പോൾ ഇത്ര കാലമായിട്ട് സ്ത്രീകളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരുപാട് സിറ്റുവേഷൻസ് കടന്നു പോയത് കൊണ്ട് ഇപ്പോൾ സ്ത്രീകളെ സംരക്ഷിക്കും എന്നുള്ള ഒരു ആപ്തവാക്യം കൊണ്ട് വന്നതുകൊണ്ട് തന്നെ എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് മാക്സിമം. അതുകൊണ്ട് തന്നെയാണല്ലോ വയനാട്ടിൽ നിന്ന് ക്രോസ് വെച്ച് വണ്ടിക്ക് ക്രോസ് വെച്ചൊക്കെയാണ് പോലീസ് പിടികൂടിയത്. ഭയങ്കര പിടികിട്ടാ പുള്ളികളെയൊക്കെ പിടിക്കുന്ന പോലെ കൊലപാതക കേസിൽ അറസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിൽ ടെററിസ്റ്റുകളെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന പോലെയാണ് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മുകളിൽ നിന്നുള്ള പ്രഷറാണ്. ഇത് സർക്കാരിൻ്റെ പ്രസ്റ്റീജിയസ് ഇഷ്യൂസായിട്ട് അവരെടുത്തത് കൊണ്ട് മാത്രമായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. എന്ത് തന്നെയായാലും ബോബി ചെമ്മണ്ണൂർ അങ്ങനെ അറസ്റ്റിലായി. നാളെ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കും. അതിനുശേഷം ഹാജരാക്കി മജിസ്ട്രേറ്റ് നേരെ ജയിലിലോട്ടാണ് വിടുന്നതെങ്കിൽ ജയിലിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യത്തിന് അപേക്ഷ കൊടുക്കാൻ പറ്റും. എന്ത് തന്നെയായാലും honeyrose ഇൻ്റെ പരാതിയിൽ വ്യക്തമായിട്ടും ശക്തമായിട്ടുള്ള നടപടി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അത് വീണ്ടും നന്നായിട്ട് തന്നെ തുടർന്ന് പോകാനായിട്ട് കഴിയട്ടെ. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഇതേ കണക്കുള്ള ശക്തമായ നിയമങ്ങൾ വന്ന് ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. ആര് തെറ്റ് ചെയ്താലും, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ ഉറപ്പായിട്ടും ബോബി ചെമ്മണ്ണൂരിനെ ശിക്ഷിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ന്യായം ആരുടെ ഭാഗത്താണോ ആ ന്യായം ആരോപിക്കുന്നതല്ല, കുറ്റം ആരോപിക്കപ്പെടുന്നതല്ല, കുറ്റം തെളിയിക്കപ്പെടുന്നതാണ് പ്രധാനം. അത് ഞാൻ അവസാനം ഒന്നുകൂടി പറയുകയാണ്, കുറ്റം ആരോപിക്കപ്പെടാം, ആർക്കുമേലും ആരോപിക്കപ്പെടാം, പക്ഷേ കുറ്റം തെളിയിക്കുന്നതാണ് പ്രധാനം. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോകുമോ എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാത്തിരുന്ന് കാണാം. Okay, bye, take care.